അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പൊയ്യാലിമല എന്ന് പറയുന്നൊരു മലയിലാണ്. അപ്പോൾ സൺറൈസ് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മൾ ഈ മലേന്റെ മുകളിൽ കയറുന്നുള്ള കാഴ്ചകളൊക്കെ. ഇപ്പോൾ സൂര്യൻ വരാൻ വൈകിട്ടുണ്ട്. എപ്പോൾ വരിക നമുക്ക് അറിഞ്ഞൂടാ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമുക്ക് നേരത്തെ എണീച്ചിട്ട് സൺറൈസ് കാണാനൊക്കെ വരണം. കുറച്ച് കടലൊക്കെ വാങ്ങി കടലൊക്കെ തിന്ന് പക്ഷേ സൺറൈസ് കാണാൻ വന്നിട്ട് സണ്ണിനെ മാത്രം കാണുന്നില്ല. വരുന്ന പ്രതീക്ഷയിൽ ഞങ്ങളവിടെ ഇരിക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ സെറ്റാണ്. എറണാകുളത്തുനിന്ന് ജസ്റ്റ് ഒരു 45 മണിക്കൂർ, ഒരു മണിക്കൂറിന്റെ ഇടയിൽ നമുക്ക് സുഖത്തിൽ ഇതിന്റെ മണ്ടയിലെത്താം. ആർക്കും പണ്ടത്തെ പോലെയല്ല, പണ്ട് വഴിയൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ താഴെയൊക്കെ നല്ല വഴിയൊക്കെ ആയി. നമ്മളെ വണ്ടി നേരെ ഇതിന്റെ ചോട്ടിൽ വെച്ച ഇപ്പോൾ വേറെ ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എത്താനുള്ള വഴിയൊക്കെ സെറ്റായി. അതുകൊണ്ട് ആരും വഴിയൊന്നും കഷ്ടപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നേരെ നമുക്ക് മലേന്റെ മണ്ടയിൽ തന്നെ എത്താം. അപ്പോൾ വരാൻ പറ്റുന്നവർ വരിക. നമ്മൾ ലൊക്കേഷൻ നേരെ നമ്മളെ കമൻറ്റിൽ ടാഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ആ സെർച്ച് ചെയ്ത് എടുക്കുക. കാത്തിരുന്നതിന് വിരാമമായി സൂര്യൻ ഇതാ വന്നിട്ടുണ്ട്. ഒറ്റയടിക്ക് വന്നിട്ടോ, നമ്മൾ കണ്ടുപോലില്ല. എനിക്ക് തോന്നുന്നു മഞ്ഞ് മൂടിയിട്ട് ഇത്രയും ഭാഗം പൊന്താണ് നേരെ സൂര്യൻ മുകളിലോട്ട് പൊന്തിയപ്പോൾ നമ്മൾ കണ്ടത്. കാരണം മഞ്ഞ് കാരണം നമ്മളൊന്നും കാണുന്നില്ല. ഗൈസ്, ഇതാണ് നമ്മളെ പൊയ്യാലി മലയിലെ സൺറൈസ്. അപ്പൊ എന്താ, എല്ലാരും വരിക. ഇടയ്ക്കൊക്കെ ഇങ്ങനെ സൺറൈസ് കണ്ടില്ലേല് ഒരു സുഖം ഉണ്ടാവില്ല. മറക്കണ്ട, കുറച്ച് കടല, കടലെ പ്രൊമോട്ട് ചെയ്യല്ല, പക്ഷെ ഒരു സുഖ. എന്താ രസം പറയാ. ആ കണ്ടോ, സെറ്റ് സാധനം റൗണ്ട്. അപ്പൊ ഗൈസ്, എറണാകുളത്ത് നിന്ന് ജസ്റ്റ് 32 കിലോമീറ്റർ ഉള്ളൂ നമുക്ക് ഈ പൊയ്യാലിമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ലൊക്കേഷൻ വേണ്ടായാലും ഞാൻ ഈ കമന്റിൽ ലൊക്കേഷൻ പിൻ ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ വരിക. അപ്പോൾ സെറ്റാണ്. രാവിലെ വന്ന് നമുക്ക് സൺറൈസ് നല്ല ഉഷാറായിട്ട് കാണാം. അതേപോലെ നല്ല ക്ലൈമറ്റും. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ഇവിടുത്തെ തണുപ്പ്, അതുകൊണ്ടാണ് ഞാൻ തൊപ്പി ഹുഡി എടുത്തിട്ടത്. ബൈക്ക് ഓടിച്ച് വരുമ്പോൾ ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനത്തെ കപ്പുറത്ത് കടല കൊണ്ടുവന്ന് നമുക്ക് എന്തൊക്കെയാ രാവിലെ തന്നെ സൺറൈസ് കണ്ടുകൊണ്ട് നമുക്ക് തിന്നാം. അതൊരു നല്ല സുഖമാണ്. സൺറൈസ് കാണാം. അങ്ങോട്ട് തിരിഞ്ഞോളൂ. കണ്ടോ, ഈ മലകളിലുള്ള എല്ലാ കോടയും സാധനമൊക്കെ നമുക്ക് സെറ്റായിട്ട് കാണാം. നൈസാണ്.